ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും ഇറങ്ങി. നല്ല ട്രെയിനിൻ്റെ ക്രോസിലൂടെ പാമ്പ് പോയിട്ടുണ്ടെന്ന് ചിലർ പറയുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. നമുക്കൊന്ന് ooty വരെ പോയി വന്നാലോ? Welcome to Hidden Moments by Nivin ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം 5 മണി ആയിട്ടുണ്ട്. കൊച്ചുവേളിയിൽ നിന്നും 5 മണിക്കാണ് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ ഓടിപ്പിടിച്ച സ്റ്റേഷനിൽ എത്തിയതോടെ തന്നെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇത് വൈഫിൻ്റെ മൂത്ത കസിൻ ചേച്ചിയാണ്. ട്രെയിനിൽ കയറിയതിൻ്റെ ആശ്വാസത്തിലിരുന്ന് റിലാക്സ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ കഥാനായിക. ഭാര്യ വർക്കിലാണ്, ശല്യം ചെയ്യേണ്ട. ഇന്ന് 7 മണി വരെ ഡ്യൂട്ടി ഉണ്ട്. ഓൺലൈൻ വർക്ക് ആയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, വർക്ക് ചെയ്തുകൊണ്ട് Travel ചെയ്യാമല്ലോ അല്ലേ. നമ്മളിപ്പോൾ Travel ചെയ്തുകൊണ്ടിരിക്കുന്നത് യശ്വന്ത്പൂർ കൊച്ചുവേളി ഗരീബ് ബ്രദേഴ്സിൻ്റെ AC കോച്ചിലാണ്. എൻ്റെ കൂടുതൽ വിശേഷങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടീം, വൈഫിൻ്റെ കസിൻസാണ്. ഓരോരോ വിശേഷങ്ങൾ പങ്കുവെച്ച് ഓരോരുത്തരും തിരക്കിലാണ്. നല്ല തകൃതിയിൽ നടക്കുകയാണ് സംസാരങ്ങളും കാര്യങ്ങളും. സമയം ഒരുപാട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പുറത്തെ ഒരു സീനറിയാണ്. പ്രത്യേകിച്ച് ട്രെയിനിൽ പോകുമ്പോൾ ഈവനിങ് സീനറി പ്രത്യേകിച്ചൊരു വൈബാണ് കേട്ടോ. അത് ഈ ഒരു 6:45 ടൈമിലെന്ന് പറയുന്നത്. പിന്നെ വൈഫ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമയം 7:30. ഒരു 7:45 ആയപ്പോൾ വൈഫിൻ്റെ വർക്ക് കഴിഞ്ഞു. അതോടെ നമ്മൾ ഫുഡിങ്ങിലോട്ട് പോയിരിക്കുകയാണ്. നൈറ്റിൻ്റെ ഫുഡൊക്കെ അവർ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നതാണ് നമുക്ക് എല്ലാവർക്കുമായിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമ്മൾ ഇഡലി സാമ്പാറുമായിരുന്നു. നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതേപോലെ തന്നെ നന്നായിട്ട് കഴിക്കുകയും ചെയ്തു. എല്ലാവരും നന്നായിട്ട് കഴിച്ച് നമ്മൾ നല്ലൊരു വിശ്രമത്തിലോട്ട് പോയി. എല്ലാവരും അവരവരുടെ സീറ്റിലിരുന്ന് റിലാക്സ് ചെയ്യാണ്. സമയം പിന്നെയും മുന്നോട്ട് പോയപ്പോൾ തന്നെ ഒരുവിധം എല്ലാവരും ഉറങ്ങിത്തുടങ്ങി ബെഡിൽ. കാരണം അവർ വർക്ക് ഡ്യൂട്ടിയും കാര്യങ്ങളായിട്ടുള്ള ക്ഷീണം കൊണ്ടാവാം എല്ലാവരും നേരത്തെ കിടന്നു. പിന്നെ നമുക്ക് ആ ഒരു ട്രിപ്പ് മോഡ് ആയതുകൊണ്ടായിരിക്കാം അധികം ഉറക്കമൊന്നും വന്നില്ല. എല്ലാവരും ഒരു ഓൺ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും കിടന്നുറങ്ങിയായിരുന്നു. ഞാനും കിടന്നുറങ്ങി. കുറച്ച് നേരം നല്ല സുഖമായിട്ട് ഉറങ്ങിയതിന് ശേഷം രാത്രി നല്ല കംഫർട്ടായി ഉറങ്ങാൻ പറ്റി കേട്ടോ. കുലുക്കമോ ശബ്ദമോ ഒന്നും ഇല്ലായിരുന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ ഈ ഒരു കോച്ച് അകത്തൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഗരീബ് Travel ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല അടിപൊളി ഇൻറ്റീരിയറാണ്, സ്പെഷ്യലി AC എക്കോണമിയാണ്. നമുക്കുള്ള ബെഡും കാര്യങ്ങളൊക്കെ രാത്രി കിടക്കാനുള്ളതെല്ലാം ക്ലീൻ നീറ്റായിട്ട് നമുക്ക് ആ സമയത്ത് അവിടെ ഉണ്ടാവും. ഡെയിലി അവർ ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ട് മാത്രമേ ആ ബെഡിൽ നമുക്കത് ഷീറ്റും തലകണയായിട്ട് അവർ കൊണ്ടുവരത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ട്രെയിൻ ജേണി അവസാനിച്ചിരിക്കുകയാണ്. കൊച്ചുവേളി ടു കോയമ്പത്തൂർ ജംഗ്ഷൻ യശ്വന്ത്പൂർ ട്രെയിനിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ട്രെയിൻ എത്തിച്ചേർന്ന സമയം 2 മണിയായി നൈറ്റ്. 1:30-ക്ക് ട്രെയിൻ എത്തുമെന്ന് കാണിച്ചതാണ്. അരമണിക്കൂർ ലേറ്റായി പോയി.
ഇപ്പം നടന്നുകൊണ്ടിരുന്നത് കോയമ്പത്തൂർ പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അവിടുത്തെ റെയിൽവേ സ്റ്റേഷനും എല്ലാം നീറ്റാണ് കോയമ്പത്തൂർ. അതുപോലെ തന്നെ ആ ഒരു വാൾ പെയിൻറ്റിങ്ങുകളും പിന്നെ സ്റ്റേഷനുകളും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. എന്തായിരുന്നാലും കൊള്ളാം, ആ ഒരു നൈറ്റ് വൈബിൽ എല്ലാം ആസ്വദിക്കാൻ പറ്റി. ഇപ്പം സമയം 2:38. നമുക്കിനി ഇവിടെ കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്ന് പോകേണ്ടത് മേട്ടുപ്പാളയത്തിലോട്ടാണ്. ഇപ്പം എല്ലാവരും ബാഗും കാര്യങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് വെച്ചതിന് ശേഷം
വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷായി തിരിച്ചു വന്നു.
നമുക്ക് ഇവിടുന്ന് ബസ്സിലാണ് പോകാൻ നിന്നെ മേട്ടുപ്പാളയത്തിലോട്ട്. ബട്ട് ടൈം ലേറ്റ് ആവുന്നുള്ളത് കൊണ്ട് നമ്മൾ 1 അവർ ട്രാവലിംഗ് എടുത്ത് ഓട്ടോറിക്ഷ പിടിച്ചാണ് പോയത് 7 പേരും കൂടെ. കാരണം ബസ്സിൽ പോകാൻ നിന്നാൽ പിന്നെയും വൈകും, അരമണിക്കൂർ കഴിഞ്ഞേ ബസ്സുള്ളൂ. ഓട്ടോയിലാകുമ്പോൾ നമുക്ക് ആ ഓൺ the സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടി. ടോയ് ട്രെയിനിൽ കയറാനുള്ള ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിലാണ് ഈ ഫാമിലിയും. നമ്മൾ അവർക്ക് മുമ്പേ കുറച്ചുകൂടി വന്നപ്പോൾ കണ്ട സിറ്റുവേഷനാണിത്. എല്ലാവരും തങ്ങളുടെ സ്ഥാനങ്ങൾ തലേ ദിവസം തന്നെ ഉറപ്പിച്ച ഉറക്കമായതാണ്. ഇതിനിടയിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടുമോ എന്ന ടെൻഷനോട് കൂടി തന്നെയാണ് ഞങ്ങൾ ഈ ക്യൂവിൽ നിന്നത്. കാരണം ആദ്യം എത്തുന്ന 45 പേർക്ക് മാത്രമാണ് ഇവിടെ നിന്ന് ടിക്കറ്റ് നേരിട്ട് ലഭിക്കുക. യാത്രയ്ക്ക് മുന്നോടിയായി എഞ്ചിനും മറ്റും തയ്യാറാക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഓരോ യാത്രയ്ക്ക് മുന്നോടിയായും ഇവർ ഇതുപോലെ ചെയ്യുന്നുണ്ടായിരിക്കണം. ക്യൂവിൽ 40-ാം സ്ഥാനത്ത് ഇടം പിടിച്ച് ഞങ്ങൾക്ക് പിന്നിലായിരുന്നു ഒരു ഫാമിലി കൂടി അവസരം കിട്ടി ബാക്കിയുണ്ടായിരുന്നത്. ഒട്ടനേകം പേർ അവർക്കെല്ലാവർക്കും നിരാശയോടെ മടങ്ങേണ്ടി വന്നു. 7:30 പുറപ്പെടുന്ന ട്രെയിനിലേക്ക് 6:30 കൂടി തന്നെ ആളുകളെല്ലാം കയറ്റി തുടങ്ങി. സന്തോഷത്തോടെയും അതിലുപരി ആവേശത്തോടെയും ഞങ്ങൾ ട്രെയിനകത്തേക്ക് കയറി. എണ്ണപ്രകാരം ആളുകളെ ട്രെയിനിൽ ഇരുത്തിയതിന് ശേഷം നമുക്കൊരു ടോക്കൺ തരികയാണ് ചെയ്തത്. ആ ടോക്കൺ ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ കൊടുത്തതിന് ശേഷം ആ ടോക്കൺ ടിക്കറ്റായിട്ട് മാറ്റുകയാണ് ചെയ്യേണ്ടത്. 175 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മൾ 7 പേർക്കുള്ള ടിക്കറ്റ് എടുത്തു. നിങ്ങളിതുപോലെ ഫാമിലിയോടോ ഫ്രണ്ട്സിനോടൊപ്പമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും കയറിയതിന് ശേഷം ഒരാൾ ആ ഒരു കൂപ്പൺ കൊണ്ട് പോയാൽ മതി. എല്ലാവർക്കുള്ള ടിക്കറ്റായിട്ട് നിങ്ങൾക്ക് ട്രെയിനകത്ത് വന്ന് യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്കിനി ട്രെയിനകത്ത് വെച്ച് കാണാം. മനോഹരമായ കാഴ്ചകളോട് കൂടിയാണ് യാത്ര ആരംഭിച്ചത്. ഞങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരും ആവേശത്തിലാണ്. 208 വളവുകളും 16 ടണലുകളും 250 പാലങ്ങളും ഈ യാത്രയിൽ നമുക്ക് കാണാനാകുന്നതാണ്. ഈ Toy train യാത്രയുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇരുവശങ്ങളിലായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ്. യാത്ര ആരംഭിച്ചതിന് ശേഷം 5 മിനിറ്റുകൾക്കകം തന്നെ കല്ലാർ എന്നൊരു സ്റ്റേഷനിലെത്തി. വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണിത്. 5 മിനിറ്റ് ഇവിടെ നിർത്തിയതിന് ശേഷം യാത്ര തുടർന്നു. ഏറ്റവും അധികം ഇന്ത്യൻ സിനിമകളിൽ ഇടം പിടിച്ച ഒരു തീവണ്ടിയാണിത്. പല വിൻറ്റേജ് സിനിമകളിലും നിങ്ങളിവ കണ്ടു പരിചയപ്പെട്ടിട്ടുണ്ടാകും.
യാത്രയുടെ തുടക്കം മുതൽ ഒടുക്കം വരെയും പ്രകൃതി ആസ്വദിച്ച് പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന് നമുക്ക് മുന്നോട്ട് നീങ്ങാനാകും. വളരെ മന്ദഗതിയിലാണ് ഈ ട്രെയിൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ പ്രകൃതി ദൃശ്യങ്ങളും തൊട്ടടുത്തായിട്ടും വളരെ സ്ലോയിലി കണ്ടാസ്വദിക്കാൻ പറ്റി. ഇങ്ങനെയുള്ള ഒട്ടനവധി ഗുഹയ്ക്കകത്തൂടി ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടും അതിന് പുറമേയുള്ള വെളിച്ചവും നല്ല ആസ്വാദനമായിരുന്നു. ഈ ഒരു ദൃശ്യം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ് കേട്ടോ. കാരണം നമ്മൾ ട്രെയിനിലൂടെ പോകുമ്പോൾ ആ ഒരു ട്രാക്കിന് തൊട്ട് താഴെ കൂടെ നോക്കുമ്പോൾ നമുക്ക് നേരെ കാണുന്നത് കൊച്ചു പുഴയാണ്. ആ പുഴ വളരെ മനോഹരമായിട്ട് നീറ്റായിട്ട് ഒഴുകി പോകുന്നൊരു ദൃശ്യമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അത് വളരെ സ്പെഷ്യലായിരുന്നു. അധികം വൈകാതെ അടയളി എന്നൊരു സ്റ്റേഷനിലെത്തി. ഇതൊരു വാട്ടർ സ്റ്റോപ്പാണ്. 1918-50 കാലഘട്ടങ്ങളിൽ നിർമ്മിച്ചിരുന്ന ആവി എഞ്ചിനുകളാണ് ഈ ട്രെയിനിൽ ഉപയോഗിക്കുന്നത്. നീരാവി ഉൽപ്പാദിപ്പിക്കാൻ കൽക്കരിയാണ് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നത്. ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും ഇറങ്ങി നല്ലൊരു പ്രകൃതി ഭംഗിയും അതേപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല, ട്രെയിനിലുള്ള മൊത്തം ആൾക്കാരും ഇറങ്ങി സെൽഫിയും ഫോട്ടോ സെക്ഷനായിട്ട് മൊത്തം ആ ഒരു ടൈം സ്പെൻഡ് ചെയ്തു. ഞങ്ങളും ആവശ്യത്തിനുള്ള ഫോട്ടോ എടുത്തതിന് ശേഷം ട്രെയിൻ യാത്ര തുടരാൻ സമയമായി. ഇവിടെ ഇനി മുന്നോട്ട് പോകാനുള്ള ആവശ്യത്തിനുള്ള ട്രെയിനിലെ വെള്ളം നിറച്ചതിന് ശേഷം നമ്മളെല്ലാവരും ട്രെയിനിലോട്ട് കയറുകയാണ്. ആ ട്രെയിനിൽ കയറുന്ന സമയത്താണ് കുറേ കുരങ്ങക്കൂട്ടങ്ങളാണ്. ഇതിനെ സൂക്ഷിക്കേണ്ടതാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഫുഡോ മറ്റു പഴവർഗ്ഗങ്ങളോ നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ആക്രമിക്കുകയും നമുക്ക് അവിടെ സിറ്റുവേഷൻ മോശമാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മൃഗങ്ങളെ അവിടെ സൂക്ഷിക്കുക. നമ്മുടെ ട്രെയിൻ കുറച്ച് നേരം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ ട്രെയിനിൻ്റെ ക്രോസിലൂടെ പാമ്പ് പോയിട്ടുണ്ടെന്ന് ചിലർ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നിർത്തി ട്രെയിൻ ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം പ്രോബ്ലം ഇല്ലാന്നൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ട്രെയിൻ മുന്നോട്ട് പോയി.
അധികം വൈകാതെ തന്നെ ഹിൽഗ്രോ എന്ന സ്റ്റോപ്പിലെത്തി. ഇത് ഒരു വാട്ടർ സ്റ്റോപ്പാണ്. ഒരു തവണ സർവീസ് നടത്താൻ ഏകദേശം 8000 ലിറ്റർ വെള്ളം ആവശ്യമാണ്. റെയിൽ പാളത്തിന് നടുവിൽ ഘടിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ പൽചക്രത്തിൽ കൊളുത്തിപ്പിടിച്ച് മല കയറാൻ കഴിയുന്ന റാക്ക് ആൻഡ് പനീർ സംവിധാനമാണ് മലകയറ്റത്തിന് തീവണ്ടിയിൽ സഹായിക്കുന്നത്. എല്ലാ സ്റ്റേഷനുകളും പറയും പോലെ തന്നെ ഈ സ്റ്റേഷനും അതിൻ്റെതായ പ്രകൃതി ഭംഗി ഉണ്ടായിരുന്നു. ഈ ഒരു യാത്രക്കിടയിൽ ആദ്യമായാണ് ഒരു കട കണ്ടത്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്നാക്സും ടീയൊക്കെ കിട്ടുന്നതാണ്. പിന്നെ അത്യാവശ്യം ഹാൻഡ് വാഷിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ സാധിക്കും. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയപ്പോൾ അടുത്ത സ്റ്റേഷൻ എത്തി. റാണിമേട് എന്നാണ് സ്റ്റേഷൻ്റെ പേര്. ഇപ്പോൾ കഴിഞ്ഞ 4 സ്റ്റേഷനുകളിൽ ഏത് സ്റ്റേഷനാണ് കൂടുതൽ ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ ഒരു സെക്ഷനാണ്. വളരെ മനോഹരമാണ് ഇതിലെ അറ്റ്മോസ്ഫിയറും ആ ഒരു ബാക്ക്ഗ്രൗണ്ടും. മുകളിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏക്കർ കണക്കിലുള്ള തേയിലത്തോട്ടമാണ്. അതിൻ്റെ നടുക്ക് മരങ്ങളും പിങ്ക് കളറുകളും പൂക്കളും ഇതിൻ്റെ താഴെയോട് കൂടി ചെറിയൊരു സ്ട്രീം, അതായത് ഒരു ചെറിയ പുഴ ഒഴുകുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ ആ ഒരു സീനറി. നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ തന്നെ ചെയ്യേണ്ട ഒരു സീനാണിത്.
ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കൂനൂർ സ്റ്റേഷനാണ്. ഒരു പ്രത്യേകതയുണ്ട് ഈ സ്റ്റേഷന്. ഇവിടെ നിന്ന് അങ്ങോട്ട് മലകയറ്റം കുറവായതിനാൽ ആദ്യ എഞ്ചിനുകൾ മാറ്റി ഡീസൽ എഞ്ചിൻ ഘടിപ്പിക്കും. കൂനൂരിൽ നിന്നുള്ളവരുടെ യാത്ര സൗകര്യത്തിനായി ഒരു കമ്പാർട്ട്മെന്റ് അധികമായി ഇവിടെ നിന്നും കൂട്ടിച്ചേർക്കുകയും ചെയ്യും. ഏകദേശം ഊട്ടിയുടെ കാലാവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉച്ച സമയമായതിനാൽ തണുപ്പ് അല്പം കുറവാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ooty സ്റ്റേഷന് തൊട്ട് മുമ്പുള്ള ലൗഡേൽ സ്റ്റേഷൻ്റെ വീഡിയോ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് മലയാളം, അതേപോലെ സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ ലൊക്കേഷനായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഈ ലൗഡേൽ സ്റ്റേഷൻ. എടുത്തു പറയത്തക്ക സിനിമകളെന്ന് പറയുന്നത് കിലുക്കം, ദിൽസെ ഇങ്ങനെയുള്ള സിനിമകൾ മെയിനായിട്ട് ഷൂട്ട് ചെയ്ത ഏരിയയാണ് ഈ ലൗഡേൽ. സ്റ്റേഷൻ്റെ പുറത്ത് തിരക്കോ ബഹളമോ ഒന്നുമില്ല. തികച്ചും ശാന്തമായ റെയിൽവേ സ്റ്റേഷൻ. ഇന്ത്യയിലെ തന്നെ വളരെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ലൗഡേൽ. എങ്ങോട്ട് തിരിഞ്ഞാലും വളരെ മനോഹരമായ ഫ്രെയിമുകൾ മാത്രം. അങ്ങനെ നമ്മളിപ്പോൾ ലാസ്റ്റ് സ്റ്റോപ്പായ ഉദകമണ്ഡലത്തിലെത്തി. സമയം ഏറെക്കുറെ 12 മണിയോളം ആയിട്ടുണ്ട്. ഉദകമണ്ഡലം എന്ന് പറയുന്നത് ഊട്ടിയുടെ ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉപയോഗിച്ചു വരുന്നൊരു പേരാണ്. ആ പേരിൽ തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും അറിയപ്പെടുന്നത്. എന്തായിരുന്നാലും ഞങ്ങൾക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ യാത്ര നൽകിയത്. നിങ്ങൾ ഊട്ടിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ട്രെയിനോട് കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. നമ്മൾ ഈ ooty സ്റ്റേഷനിൽ നിന്നും നേരെ പോകുന്നത് നമ്മളുടെ ഹോം സ്റ്റേയിലോട്ടാണ്.
നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന് അവരുമായിട്ട് സംസാരിച്ചു, നേരിട്ട് പോയി കണ്ടതിന് ശേഷം നമ്മൾ ബുക്ക് ചെയ്തെടുത്ത ഒരു ഹോം സ്റ്റേ ലൊക്കേഷനാണ് ഈ കാണുന്നത്. അതിൻ്റെ നമ്മളെ റൂമും ഫെസിലിറ്റീസൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ എത്തിയതിന് ശേഷം ഒന്ന് ഫ്രഷ് അപ്പ് ആയതിനു ശേഷം എല്ലാവരും കൂടി ഫുഡിങ്ങിലോട്ട് പോയി. ഓൺലൈൻ വഴി നമ്മൾ വരുത്തിച്ച ഫുഡാണ് കഴിക്കുന്നത്. രാത്രി ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും പിന്നെ ഒന്ന് ഔട്ടിങ് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഫസ്റ്റ് ടൈമാണ് ooty നൈറ്റ് വൈബ് നമ്മൾ കാണുന്നത്. അപ്പം സ്ട്രീറ്റിലോട്ട് ഇറങ്ങി കുറച്ച് നടന്ന് നമ്മൾ പോയതിന് ശേഷം നടന്ന് തളർന്നതുകൊണ്ട് തന്നെ ചെറിയൊരു റെസ്റ്റോറൻറ്റിലോട്ട് നമ്മൾ കയറി. ചെറുതാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയതിന് ശേഷം കുറച്ച് ഓർഡർ എടുത്തു. പലതരത്തിലുള്ള ജ്യൂസും സ്നാക്സും ചോക്ലേറ്റ്സും അങ്ങനെ പല ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് അവിടെ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തർ അവരവരുടെ ഓർഡർ പറഞ്ഞതിന് ശേഷം നമ്മൾ നേരെ സിറ്റിലോട്ട് പോയി. സിറ്റിലോട്ട് ഇരുന്ന് ഫുഡിങ് തുടങ്ങിയായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഫുഡ്. നല്ല രീതിയിലുള്ള ഒരു ഫുഡും നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു ആ ഒരു ഫസ്റ്റ് ഡേ നമുക്ക് ooty മൊത്തത്തിൽ കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അതോടെ തന്നെ ഞങ്ങളുടെ ഈ വിശേഷങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഊട്ടിയിലെ മറ്റു കാഴ്ചകളൊക്കെ അടുത്ത രണ്ട് പാർട്ടുകളായി വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി ഞങ്ങളുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. ബായ്.